നമുക്ക് അല്ലാഹു നൽകിയ സവിശേഷതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ധർമാധർമ്മങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയെ അള്ളാഹു നമ്മൾക്ക് നൽകി എന്നുള്ളതാണ്. നമ്മേക്കാൾ സ്ഥൂലമായി കാണാൻ കഴിയുന്ന ജീവജാലങ്ങളുണ്ട്, രാത്രികാലങ്ങളിൽ കണ്ണു കാണുന്ന ജീവികളുണ്ട്, കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് ആകാശത്തിലൂടെ പറക്കുമ്പോൾ വരെ താഴെയുള്ള ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ കാണുന്ന പരുന്തുകളുണ്ട്, അതിവേഗതയിൽ നമ്മേക്കാൾ സ്പീഡിൽ ഓടാൻ കഴിയുന്ന ജീവജാലങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ നോക്കിയാൽ ധാരാളം നമ്മേക്കാൾ കഴിവുള്ള ശാരീരിക അവസ്ഥകളിൽ വരെ വലുപ്പ വ്യത്യാസങ്ങളുള്ള ഒട്ടനവധി ജീവവർഗങ്ങൾ ഈ ഭൂമിയിലുണ്ടെങ്കിലും അതൊന്നുമല്ല മനുഷ്യരായ നമ്മെ വ്യത്യസ്തരാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ വിശേഷ ബുദ്ധിയാണ്. ആ വിശേഷ ബുദ്ധി നഷ്ടപ്പെട്ട ആളുകളെ അള്ള ഖുർആനിൽ ഉപമിച്ചത് നാൽക്കാലികളേക്കാൾ അധപതിച്ചവരായിട്ടാണ്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. ധാരാളം മനുഷ്യരെ കൊണ്ടും ജിന്നുവർഗത്തെ കൊണ്ടും നരകമെന്ന് പറയുന്ന ആ വേദനയുടെ ലോകം ഞാൻ നിറക്കുക തന്നെ ചെയ്യും. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ചിന്തിക്കുന്ന മിടിക്കുന്ന ഹൃദയങ്ങളുണ്ടായിരുന്നു അവർക്ക്, പക്ഷെ അവർ ചിന്തിക്കേണ്ടത് ചിന്തിച്ചിട്ടില്ല. കാണാൻ കഴിയുന്ന കണ്ണുകളുണ്ടായിരുന്നു, കാണേണ്ടത് കണ്ടില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. കേൾക്കാൻ കഴിയുന്ന കർണപുടങ്ങൾ ഉണ്ടായിരുന്നു, കേൾക്കേണ്ടത് കേട്ടില്ല. തുടർന്നല്ല പറയുന്നത് കേട്ടു നോക്കൂ. ഉലായിക കൽ അൻആം. തന്റെ ശരീരത്തിൽ അന്യർ കാണാൻ പാടില്ലാത്ത നഗ്ന ഭാഗങ്ങളുണ്ടെന്ന് പോലും ഇതുവരെ തിരിച്ചറിയാൻ കഴിയാത്ത, തന്റെ ബുദ്ധി തന്നെ സൃഷ്ടിച്ച ഒന്നാം തീയതി എങ്ങനെയാണോ അത് തന്നെയാണ് അതിന്റെ അവസാന സമയത്തും അതിന് ബാക്കിയുള്ളത് വികസിക്കുന്നില്ല. ആ നാൽക്കാലികളേക്കാൾ അധപതിച്ചവരാണ് എന്നാണ് അള്ളാഹ് പറയുന്നത്. ബൽഹും അദൽ. അതുകൊണ്ട് അള്ളാഹു നമ്മൾക്ക് നൽകിയ സവിശേഷമായ ബുദ്ധി കൊണ്ട്, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് പ്രവാചകന്മാരിലൂടെ പഠിപ്പിക്കപ്പെട്ട അറിയേണ്ട കാര്യങ്ങൾ എന്താണോ അതറിഞ്ഞുകൊണ്ട് തിരിച്ചറിവിലൂടെ ജീവിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. പുനർജന്മങ്ങളിലൂടെ മുജ്ജന്മമായി ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കും സുഹൃതങ്ങൾക്കും അനുഭവിക്കാൻ വേണ്ടി ഒരു ജീവിതം കൂടി ഇനി വരാനുണ്ട് എന്ന് തെറ്റായ വിശ്വാസം വിശ്വസിക്കുന്നവരാ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. പരമാവധി ആസ്വദിച്ചുകൊണ്ട് മുന്തിരിച്ചാറ് പോലെയുള്ള ഈ ജീവിതം, ഇനി അപ്പുറത്തേക്കൊരു ജീവിതമില്ല, അതുകൊണ്ട് ഉള്ളത് ആസ്വദിക്കുക എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുമുണ്ട്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ് ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പിന്റെയോ ഒരു വിഭാഗത്തിന്റെയോ പേരല്ല. അള്ളാഹ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും മുസ്ലിം എന്ന് പറയും. ആകാശഭൂമികൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു, ആകാശം മുസ്ലിമാണ്. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുക എന്ന അർത്ഥത്തിൽ ആകാശം മുസ്ലിമാണ്, പർവ്വതങ്ങൾ മുസ്ലിമാണ്, സൂര്യൻ മുസ്ലിമാണ്, ഭൂമി മുസ്ലിമാണ്. സുഹൃതങ്ങൾ ചെയ്തുകൊണ്ട് മരണാനന്തരം ഒരു ജീവിതം വരാനുണ്ട്, അവിടെയാണ് നിങ്ങളുടെ യഥാർത്ഥ വിധി നിശ്ചയിക്കുക എന്ന് പറയുന്ന സുന്ദരമായ ആദർശം മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം.